സൈക്കോളജിസ്റ്റിനെ കണ്ട ശേഷം സിബിൻ ഇതാ ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു കയറിയിരിക്കുകയാണ്. പഴയ ആ ഒരു എനർജി സിബിനിൽ ഇല്ലെങ്കിലും അത് താമസിക്കാതെ തന്നെ പഴയ ഒരു സിബിൻ ആയിക്കോളും. ഒരു കുറച്ച് സമയം കൂടി കൊടുത്താൽ മതി. അതായത് സിബിൻ നേരെ കയറി ആ ഒരു വാഴച്ചൂട്ടിന്റെ അടിയിലുള്ള ആ ഒരു സോഫയിൽ ഇരിക്കുന്നുണ്ട്. അവിടെ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അവിടെ ഓടി വന്നിട്ട് കൈ കൊടുക്കുന്നുണ്ട്. ഓക്കെ അല്ലേ സിബിൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിബിൻ ആ ഓക്കെ ആണ് എന്ന് പറയുന്നു. അപ്പോൾ സിബിൻ പെട്ടെന്ന് എല്ലാവരുടെ അടുത്ത് ചോദിക്കുന്നു, എല്ലാവരും ആരൊക്കെയോ ഇവിടെ മിസ്സിങ് ആയ പോലെ ആരുടെയൊക്കെ കുറവുണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഓരോ ടീമിന്റെയും ഗ്രൂപ്പിന്റെയും കാര്യം പറയുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് സിബിൻ മനസ്സിലാക്കിയത് അവർ ഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞപ്പോൾ ജാസ്മിനും സിബിനും ഒരു ടീമാണ് എന്ന്. അപ്പോൾ സിബിൻ ആ നമ്മളൊരു ഗ്രൂപ്പാ, ആ അപ്പൊ ഇനി തമ്മിത്തല്ല് കുറവായിരിക്കും എന്ന് ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നു, എനിക്ക് ജിൻഡോ കാക്കയാണ് പ്രശ്നം, ജിൻഡോ കാക്കയ്ക്ക് വല്ല ഞാൻ ഉറക്കത്തിൽ വല്ല ചവിട്ടും കൊടുത്താൽ എങ്കിലേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ശ്രീരേഖ ചോദിക്കുന്നുണ്ട്, ഉറക്കത്തിൽ തന്നെ ആയിരിക്കും ആ ചവിട്ട് കൊടുക്കുന്നത് എന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സിബിൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. പുറത്തുനിന്നപ്പോൾ എല്ലാവരും തന്നെ ഓടി വന്ന് സിബിനെ ഹഗ് ചെയ്യുന്നുണ്ട്. നന്ദനയൊക്കെ ഓടി വരുന്നുണ്ട്. എല്ലാവരും തന്നെ ആ ഒരു സിബിൻ വന്ന സന്തോഷത്തിൽ ഇപ്പോൾ നിൽക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.